കുണ്ടറ ലയൺസ് ക്ലബ്ബ് രജത ജൂബിലി ആഘോഷിച്ചു. സമാപന സമ്മേളനം എൻ കെ പ്രേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കുണ്ടറ ലയൺസ് ക്ലബ്ബ് രജത ജൂബിലി ആഘോഷങ്ങൾ സമാപിച്ചു. ആറുമുറിക്കട മേലതിൽ ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗം എൻ കെ പ്രേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു അറുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുന്നു.
ഇപ്പൊ രണ്ടര പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തനത്തിലൂടെ ഈ നാടിന്റെ സാമൂഹ്യ സാംസ്കാരിക ചലനങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഈ നാടിന്റെ സാമൂഹ്യമായ വികാസത്തിൽ നിസ്തുലമായ സംഭാവന നൽകിക്കൊണ്ട് പ്രവർത്തിച്ച ഒരു ഇന്റർനാഷണൽ ക്ലബിന്റെ ഘടകമെന്ന നിലയിൽ കുണ്ടറ ലയൺസ് ക്ലബ് നടത്തിയിട്ടുള്ള ഈ നിസ്വാർത്ഥവും നിസ്തുലവുമായ പ്രവർത്തനങ്ങളെ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി ഈ പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധി, പാർലമെന്റ് അംഗം എന്ന നിലയിൽ എന്റെ ഹാർദമായ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ ആദ്യമേ തന്നെ അറിയിക്കുക. ഒരു കാലഘട്ടത്ത് കേരളത്തിന്റെ വ്യാവസായിക പ്രതാപത്തിന്റെ പ്രതീകമായിരുന്നു കുണ്ടറ. കുണ്ടറയിലെ അലിൻഡും സ്റ്റാർച്ച് ഫാക്ടറിയും ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള വ്യവസായ സ്ഥാപനങ്ങൾ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന വ്യാവസായിക നഗരങ്ങളിലൊന്നായിരുന്ന കുണ്ടറയുടെ ഉയർച്ചയും താഴ്ചയും നല്ലതുപോലെ അടുത്തുനിന്ന് അറിഞ്ഞ് അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ടവരാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ള നിങ്ങളെല്ലാവരും.
പ്രസിഡന്റ് എബ്രഹാം വർഗീസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മുൻ ഭാരവാഹികളെയും ആദരിച്ചു. വിവിധ പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനവും നടത്തി. ജില്ലാ governor M A Wahab, first V D G Jain C job, regional chairperson Koshy George തുടങ്ങിയവർ പങ്കെടുത്തു.
അവിടെ ആരും കണ്ടില്ല, ഒന്ന് ഉയർത്തി കാണിച്ചു.
News bureau, Kundara.